വേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി സ്വതന്ത്രമാക്കപ്പെട്ട നമ്മുടെ രാജ്യം ഇന്ന് സംഘപരിവാറിന്റെ കൈകളിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, 1925-ല് RSS നമ്മുടെ രാജ്യത്ത് രൂപീകരിക്കുമ്പോൾ അവരുടെ പ്രഖ്യാപിതമായ ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. 2025-ലെ RSSന് 100 വയസ്സ് തികയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. അതിനുവേണ്ടി ഒരുപാട് കാലങ്ങളായി അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് സർവത്ര മേഖലകൾ നമ്മളെടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം സംഘപരിവാറിന്റെ ഒരു പിടിമുറുക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവരവിടേക്ക് എത്തിപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഒട്ടനവധി കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് അവരുണ്ടാക്കി. ഈ രാജ്യത്തിലെ മുസ്ലിം സഹോദരന്മാരുടെ വിശ്വാസങ്ങളെ അവർ തകർത്തു. അവരുടെ ഭക്ഷണ രീതിയെ അവർ ചോദ്യം ചെയ്തു. അവരുടെ വേഷത്തെ അവർ ചോദ്യം ചെയ്തു. അവരുടെ വിശ്വാസത്തെ അവർ ചൂഷണം ചെയ്യുന്നു. ഇങ്ങനെ സർവത്ര മേഖലകളിലും ഇന്ന് RSSും സംഘപരിവാരവും BJPയും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി കോൺഗ്രസിന് നമ്മുടെ രാജ്യത്ത് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. പക്ഷെ നമുക്കറിയാം, രാഹുൽജി ആ ദൗത്യം ഏറ്റെടുത്തു. കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ദൗത്യം രാഹുൽജി ഏറ്റെടുത്തു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ 4500-ഓളം വരുന്ന കിലോമീറ്ററുകൾ അദ്ദേഹം കാൽനടയായി സഞ്ചരിച്ചു. ഈ രാജ്യത്തിലെ പാവപ്പെട്ടവരെ, കർഷകരെ, കർഷക തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, ചുമട്ട് തൊഴിലാളികളെ, പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരെ, മുഴുവൻ ആളുകളെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. അതിനുശേഷം അദ്ദേഹം മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെ രാജ്യത്തിന്റെ നെടുകെ നടന്നു, 6500 കിലോമീറ്റർ. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ തെരുവുകളിലൂടെ 10-11,000 കിലോമീറ്റർ ഈ രാജ്യത്തിലെ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പോരാട്ടം, അതേ രാജ്യത്തിന്റെ മതേതരത്വം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള, ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, ഭാഷ നോക്കാതെ, ദേശം നോക്കാതെ, വർണ്ണം നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിന്നു.
കോൺഗ്രസിനെ എഴുതി തള്ളിയവർ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പറയാൻ തുടങ്ങി, ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ഇവിടുത്തെ ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ രാഹുൽജിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമേ സാധിക്കുകയുള്ളൂ എന്ന്. തള്ളി പറഞ്ഞവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കാൻ നമുക്കറിയാം രാഹുൽ ഗാന്ധിക്ക് സാധിക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസികൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി അവർ രാഹുൽജിയെ നോക്കിക്കാണുന്നു. ഞങ്ങൾക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കറിയാം നമ്മുടെ നാട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഇങ്ങനെ നിരന്തരമായി ബോംബുകൾ പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് ബോംബുകൾ പൊട്ടിക്കുന്നത്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളോ അല്ല. ഞങ്ങൾ കൃത്യമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയനെ കുറിച്ച് കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരും സ്വപ്നയെ പോലെയുള്ളവരും രവിശങ്കറിനെ പോലെയുള്ളവരൊക്കെ ഈ രാജ്യത്തെ സ്വർണ്ണക്കള്ളക്കടത്തിലും അതുപോലെ തന്നെ ഹവാല പണമിടപാടുകളിലും മറ്റ് ഒട്ടനവധി ഈ രാജ്യത്തിലെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത് കേരളത്തിലെ പ്രതിപക്ഷം പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അത് പ്രതിപക്ഷം പറയുന്നതാണ് എന്ന് പറഞ്ഞ് എല്ലാവരും അതൊരു വിമർശനമായി കണ്ടു.